നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. People will come and go, but the culture of the dressing room should always be like that. People want to be part of this culture. That is what we want to create. Yes, നമ്മുടെ coach Gautam Gambhir England vs India test series അവസാനിച്ചതിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ പറഞ്ഞ വാക്കുകളിൽ പ്രധാനപ്പെട്ടത് അതാണ്. അതായത് ടീമിലേക്ക് താരങ്ങൾ വരും പോകും പലരും. ഇപ്പോൾ നമുക്കറിയാമല്ലോ, കോഹ്ലിയും നമ്മുടെ രോഹിത്തും അശ്വിനും ഒക്കെ വിരമിച്ചിട്ട് ഒരു പുതിയ ടീമും കൊണ്ടാണ് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോകുന്നത്. അവിടെയാണ് ഈ നേട്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, താരങ്ങൾ വരും പോകും, ആളുകൾ വരും പോകും, പക്ഷേ ഡ്രസ്സിംഗ് റൂമിലെ ഈ കൾച്ചർ അതെല്ലായ്പ്പോഴും ആളുകൾക്ക് ഇതിൻ്റെ ഭാഗമാവാൻ തോന്നണം എന്ന രൂപത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ സീരീസ് വിജയിച്ചെന്നല്ല, സമനില, 2-2 സമനില, വിജയത്തിന് തുല്യമായ സമനില. അതിനുശേഷം ഡ്രസ്സിംഗ് റൂമിൽ അദ്ദേഹം സംസാരിച്ച വാക്കുകൾ BCCI തന്നെ പുറത്തുവിടുന്നു. Dressing room BTS എന്ന് പറഞ്ഞുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലെ ബിഹൈൻഡ് the scenes. അതിൽ ഗൗതം ഗംഭീർ താരങ്ങളോട് സംസാരിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ് ടു ഓൾ, നിങ്ങൾ ഈ സീരീസിൽ 2-2 സമനില അത് നേടി, ഇതൊരു ഔട്ട്സ്റ്റാൻഡിങ് റിസൾട്ടാണ്. തീർച്ചയായിട്ടും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കീപ് ഗെറ്റിംഗ് ബെറ്റർ, നമ്മൾ കീപ് വർക്കിംഗ് ഹാർഡ്, അതുപോലെ തന്നെ നമ്മുടെ ഏരിയാസിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നത് തുടരുകയും വേണം. കാരണം നമ്മൾ അത് ചെയ്യുന്നത്, ഇമ്പ്രൂവ് ചെയ്യുന്നത് തുടരുകയാണെങ്കിൽ നമുക്ക് ടെസ്റ്റ് ക്രിക്കറ്റിനെ ഒരു ലോങ് ടേമിലേക്ക് നമുക്ക് ഡൊമിനേറ്റ് ചെയ്യാൻ പറ്റും. ആളുകൾ വരും പോകും, പക്ഷേ ഡ്രസ്സിംഗ് റൂമിലെ കൾച്ചർ അതെല്ലായ്പ്പോഴും ആളുകൾക്ക് ഇതിൻ്റെ ഭാഗമാവാൻ പറ്റുന്ന രൂപത്തിലാവണം. That is what we want to create എന്നാണ് ഇപ്പോൾ അദ്ദേഹം കുറിക്കുന്നത്, അദ്ദേഹം പറയുന്നത്. താരങ്ങളൊക്കെ ഇതിനെ കൈയടിച്ച് വലിയ രൂപത്തിൽ അഗ്രി ചെയ്യുന്നുണ്ട്. ഡ്രസ്സിംഗ് റൂമിൽ അങ്ങനെ ഒരു കൾച്ചർ ഉണ്ടാക്കിയെടുക്കുക, മികച്ച പ്രകടനം നടത്തുക, പരസ്പരം ഒരുമിച്ച് നിന്ന് പോരാട്ട വീര്യത്തോടു കൂടി കളിച്ചാൽ ഏത് വമ്പനെയും എവിടെയും നമുക്ക് വീഴ്ത്താൻ പറ്റും. ഗംഭീർ പറഞ്ഞ ഈ വാക്കുകൾ കൂടി നമ്മൾ നോക്കണം. അതായത് so remember, we will keep getting better, we will keep working hard, we will keep improving our areas, because if we keep doing that, we can dominate test cricket for a very long time. Yes, ഈ ഇന്ത്യൻ ടീമിന് നീണ്ട കാലത്തേക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ ആധിപത്യം പുലർത്താൻ പറ്റട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.